എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് വരാം.
മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവർ കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിന്റെ മുഖത്ത് പോലെ. Thank you for the presence. പിന്നെ ഇതിന്റെ ചാരിറ്റി പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോ love you, love you everybody. എന്നെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒരുപാട് പേര് പല രംഗത്തുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ്, ഫാൻസ് എല്ലാവർക്കും എല്ലാ സമയത്തും കൂടെ നിന്നതിന് നന്ദി, നന്ദി, നന്ദി മാത്രമേ പറയാനുള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും നേരത്തെ നമ്മൾ കാര്യങ്ങളെല്ലാം തന്നെ ബോച്ചെ നമ്മളോട് സംസാരിച്ചു. നമ്മുടെ ഏത് പ്രസ്ഥാനവും ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ആ നാട്ടിലെ അവശത അനുഭവിക്കുന്നവരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. കുറച്ചാളുകൾക്കാണ് ഇവിടേക്ക് വരാനായിട്ട് സാധിച്ചത്. ഇവിടെ ഇരിക്കുന്ന ഈ ആളുകളൊക്കെ ഇത് വാങ്ങിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോ ആ ചാരിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ വളരെ സ്നേഹത്തോടു കൂടി ഇവിടെ ആരംഭിക്കുകയാണ്. ബോച്ചെ തന്നെ അതിന്റെ ആദ്യത്തെ ഉദ്ഘാടനം നൽകുകയാണ്. അപ്പൊ ആദ്യത്തെ ആൾക്ക് ഇങ്ങോട്ട് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
സൈറ്റ് ന്യൂസ് കാൽ വയ്യാത്ത
അത് കഴിഞ്ഞതിന് ശേഷം വേദിയിൽ തന്നെ കൊടുക്കുന്നതാണ്.
അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി.
ബോച്ചെ ഹണിയെ കൂടി കൂട്ടിയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ചാരിറ്റിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബോബി ചെമ്മണ്ണൂരും ഹണി റോസും കൂടി ചേർന്ന്
ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ യാത്ര ചെയ്യുന്ന ഭാഗങ്ങളിൽ വഴിയോരം, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ആരെങ്കിലും നിങ്ങളുടെ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങളുടെ ഓൾഡ് ഏജ് ഹോമുകളിൽ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ അവരവിടെ വന്ന് ഞങ്ങളുടെ ആംബുലൻസ് വന്ന് അവരെ എടുത്തുകൊണ്ട് വരും. അവരുടെ ജീവാവസാനം വരെ ഭക്ഷണം, വസ്ത്രം, മരുന്ന് ഇതൊക്കെ നൽകിക്കൊണ്ട് ബോച്ചെ അവരെ കാത്തുകൊള്ളും. അങ്ങനെയുള്ളവരുടെ വിവരം വിളിച്ചറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ സാധിക്കും. തുടർന്നുള്ള ലിസ്റ്റ് ജോയിച്ച് വായിക്കുന്നതാണ്.
ഫിലിപ്പോസ്, ഫിലിപ്പോസ്,
നമ്മുടെ സ്റ്റാഫുകളെ എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ള ആളുകളെ ഒന്ന് സജ്ജീകരിച്ച് നിർത്തുക. ആ ജോലി ഒരു 2-3 പേര് പറയും. അപ്പൊ ആ മോഡൽ അവിടെ
ഫിലിപ്പോസ് നാരായണി.
ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ സാധിക്കും. ഓക്കെ, അടുത്തതായിട്ട് നമ്മളോട് പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ട് വാക്കുകൾ. ആദ്യമായി നമ്മുടെ വയനാടിലെ പ്രിയപ്പെട്ട സഹോദരന്റെ മുമ്പിൽ ഒരായിരം പുഷ്പാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മലയോര മേഖലയുടെ ജില്ലാ കേന്ദ്രമായ ആലക്കോട്.
അപ്പോൾ ഫസ്റ്റ് വന്ന സമയത്ത് തന്നെ നമ്മുടെ ബോച്ചെ പ്രസംഗിച്ച എന്താണെന്ന് വെച്ചാൽ, ഹണി റോസിനെ കാണുമ്പോൾ എനിക്ക് കുന്തിദേവിയെ ഓർമ്മ വരുന്നു എന്നാണ് പറയുന്നത്. എന്താല്ലേ അങ്ങനെ ഒരു ലേഡിയെ അത് ഇത്രയും പബ്ലിക്കായിട്ട് ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് എനിക്ക് കുന്തി ദേവിയെ ഓർമ്മ വരുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ളൊരു വാക്ക് തന്നെയാണ്. അത് ആ ഒരു സമയത്തൊക്കെ ആ ഒരു സംഭവം ഭയങ്കര ട്രോളൊക്കെ ആയി ഭയങ്കര വൈറലായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഇപ്പോൾ ഈ ഒരു അതായത് ഇപ്പോൾ ഹണി റോസ് ബോച്ചയ്ക്കെതിരെ പരാതി കൊടുക്കാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്ത വരുമ്പോൾ ഇപ്പോൾ ഈ ഒരു പഴയ വീഡിയോകളൊക്കെ വൈറലായിട്ട് മാറിയിരിക്കുകയാണ്. അതാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു വീഡിയോയെ പറ്റി പറയാനാണെങ്കിൽ പലരും ഉദ്ഘാടനത്തിനൊക്കെ പോകുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടായാലും ഒരു മനുഷ്യൻ ഇത്രയ്ക്കങ്ങ് അധപ്പതിക്കാമോ? അല്ലേ? ഞാൻ പറയുന്നത് കറക്റ്റല്ലേ? ഇത്രയ്ക്കങ്ങ് അധപ്പതിക്കാമോ? എന്തായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ കുന്തിദേവി പ്രയോഗം ഒട്ടും ശരിയായില്ല. അവരെ കാണുമ്പോഴത്തേക്ക് കുന്തിദേവി ഓർമ്മ വരും പോലും. അതൊക്കെ വളരെ മോശം തന്നെയാണ്, വളരെ മ്ലേച്ഛകരവുമായിട്ടുള്ള കാര്യം തന്നെയാണ് എന്ന് കരുതിയിട്ട് ഈ ഒരു കാര്യം കണ്ടപ്പോഴത്തേക്കാണ് എനിക്ക് ആദ്യം ഇത് നോക്കി വന്നപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്ത് വേഷമാണ് ഇത് ഇവരുടേത്. എന്ത് തന്നെയാണെങ്കിലും അവരുടെ വേഷം ഇനി എങ്ങനെ ഇരുന്നാൽ പോലും അവരെ പറഞ്ഞ വാക്കുകളൊന്നും ഒട്ടും ശരിയായില്ല. അവരിപ്പോൾ ഈ പുള്ളിക്കാരൻ വിളിക്കുന്ന ഉദ്ഘാടനത്തിന് പോവാൻ താല്പര്യം കാണിക്കുന്നില്ലെന്നും പറഞ്ഞ് അവരെ പിന്നാലെ നടന്ന് അവരെ എന്താ ചെയ്യുന്നത്, അവരെ അരോചകപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? പൈസ ഉള്ളവൻ എന്തും തോന്നിയാസവും ചെയ്യാന്നാണോ? അതൊക്കെ വളരെ മോശമാണ്. അദ്ദേഹം ചിലപ്പോൾ നല്ല നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് കരുതിയിട്ട് എന്തും പറയാമെന്നാണോ? പെണ്ണുങ്ങളെ ഏത് തോന്നിയാസവും പറയാമെന്നാണോ? അതൊക്കെ തെറ്റ് തന്നെയല്ലേ? ഒന്ന് ഓർത്ത് നോക്കൂന്നേ.
ഇടിവെട്ട് സാധനം വളഞ്ഞത് തന്നെ.
നീ സൂക്ഷിച്ചോ, ചെറുക്കൻ ഇത്തിരി.
ഒരുപാട് ട്രോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ എന്തായാലും ഇങ്ങേരെക്കുള്ള ഈ സംസാര രീതിയും കാര്യങ്ങളൊന്നും ഒട്ടും ശരിയല്ല. ഞാൻ ഈ ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങേരുടെ ചാനലിലൊക്കെ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലതിലും ഇങ്ങേര് ഇതുപോലെയൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതിനകത്ത് പഴംപൊരി എടുത്തിട്ടൊക്കെ ഇങ്ങേര് പറയുന്ന ഡയലോഗുകളും കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്. എന്ത് തന്നെയാണെങ്കിലും കുറേ എണ്ണം ഉണ്ട് ഇദ്ദേഹം എന്ത് പറഞ്ഞാലും അത് കേട്ടിട്ട് he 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 എന്ന് പറഞ്ഞ് പല്ലിളിക്കുന്ന കുറേ എണ്ണം. കാരണം ഒരുപക്ഷെ ഇങ്ങനെ വലിയ കാശുകാരനായതുകൊണ്ടും ചാരിറ്റി പ്രവർത്തകനായതുകൊണ്ടും ആയിരിക്കും. പക്ഷെ ഇങ്ങനെ ചിരിക്കുന്നവരുടെ അടുത്ത് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് ഉറപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിന് താഴെ പൂരത്തെറിയായിരിക്കും. പക്ഷേ എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം മറ്റൊന്നുമല്ല, നിങ്ങൾ ഈ ഇദ്ദേഹം പറയുന്ന ഡബിൾ മീനിങ് ഒക്കെ കേട്ടിട്ട് നിങ്ങളിരുന്ന് പല്ലിളിക്കുമല്ലോ. നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെടുത്തെങ്കിലുമാണ്, ഏതെങ്കിലും സ്ത്രീകളുടെ അടുത്താണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ളൊരു ദ്വയാർത്ഥ പ്രയോഗം പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ കേട്ട് പല്ലിളിക്കുമോ? അപ്പോഴും ഇളിക്കാൻ തോന്നുമോ നിങ്ങൾക്ക് പല്ല്? എന്തായാലും ഇതൊരു ചോദ്യമായിട്ട് തന്നെ നിൽക്കട്ടെ, ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് 2-3 വീഡിയോ ആയിട്ടുണ്ട്. ഇനി താല്പര്യമില്ല ഇനി ഇതുപോലെ വീഡിയോ ഇടാനായിട്ട്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു സബ്ജക്റ്റുമായിട്ട് വരികയുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.